പതിനഞ്ച് കൊല്ലമായി ഈ വാടകയ്ക്ക് താമസിക്കുക. അപ്പം നമ്മൾ താമസിച്ചപ്പോൾ ഞാൻ ഇപ്പോൾ ഈ ഓണം വന്നതുകൊണ്ട് പന്ത്രണ്ടാം തീയതി വ്യാഴാഴ്ച വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് ഇന്ന് ഇന്ന് രാവിലെ നമ്മൾ വന്നായിരുന്നു. ഇന്ന് രാവിലെ വന്ന് തിരിച്ച് വന്നപ്പോൾ ഞാൻ ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുമായിരുന്നു. ഗേറ്റ് തുറന്ന് വന്നപ്പോൾ ഇതിൻ്റെ കർട്ടൻ, വണ്ടീൻ്റെ കർട്ടൻ മാറ്റിയിട്ടിട്ട് കിടക്കുമായിരുന്നു. ആദ്യം അടച്ചിട്ടിരുന്നു, അത് മാറ്റി കിടക്കുമായിരുന്നു. അത് അടിച്ച് പൊട്ടിച്ച് രണ്ട് സൈഡും ഫ്രണ്ടും പുറമും ചില്ല് അടിച്ച് പൊട്ടിച്ചിട്ടിരിക്കുന്ന കണ്ട് കണ്ട് അങ്ങനെ ഞാൻ പോലീസ് പരാതി കൊടുത്തിട്ടുണ്ട്. അവർ വന്ന് നോക്കിയിട്ട് അവർ പരാതിപ്പെട്ട ആൾക്കാരുടെ പറയണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് സംശയമുള്ള ആളിനെ ഞാൻ പോലീസിനോട് പറഞ്ഞ് തെളിയിച്ചിട്ടുണ്ട്.
ഉം.
അവർ തെളി ഞാൻ പോലീസ് പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ പരിഹാരം നമുക്ക് ഉണ്ടാക്കാം, ഇന്നില്ലെങ്കിൽ പിന്നാണ് ഞാൻ അത് ക്ലിയർ നമുക്ക് ഉണ്ടാക്കി തരാം, വിഷമിക്കാണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
പോലീസ് എന്ത് പറഞ്ഞു?
ഞാനും പറഞ്ഞിട്ടുണ്ട് എനിക്ക് സംശയമുള്ള ആളെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോലീസോട് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഇവിടുന്ന് അഞ്ച് ദിവസമാണ് നാട്ടിൽ പോയതല്ലേ?
ആ അഞ്ച് ദിവസം ആയതേ ഉള്ളൂ.
ആ, പന്ത്രണ്ടാം തീയതി.
പന്ത്രണ്ടാം തീയതി വ്യാഴാഴ്ച പോയി പണി കഴിഞ്ഞ് ഓണത്തിന് വേണ്ടി.
ആ, പതിനേഴിന് വന്നല്ലേ? ആ,
ഇന്ന് പതിനേഴാം തീയതി രാവിലെ, ഇന്നലെ രാത്രി അവിടെ നിന്ന് പുറപ്പെട്ട് രാവിലെ വന്ന് എത്തി.
തിരിച്ചു വന്നു.
ആ വന്ന് ഗേറ്റ് തുറന്ന് നോക്കുന്ന ഈ കർട്ടൻ താഴെ കിടക്കുമായിരുന്നു. അന്നേരം ഇവിടെ പൊട്ടിച്ച് കിടക്കണ കണ്ട്.
ഓ, അങ്ങനെ നോക്കി വന്നപ്പോഴാണ് ഇത് കണ്ടത്.
ആ അടിച്ച് രണ്ട് സൈഡും പൊട്ടിച്ചിട്ടിരിക്കുമായിരുന്നു.
കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഈ നാട്ടിലെ കരൂർ പഞ്ചായത്തിലെ അല്ലപ്പാറയിൽ മേസ്തിരിപ്പണി ചെയ്ത് ജീവിക്കുന്ന റോബർട്ടിൻ്റെ വാഹനം തല്ലി തകർത്ത്, സമൂഹവിരുദ്ധർ തല്ലി തകർത്തിരിക്കുകയാണ്. അദ്ദേഹം അഞ്ച് ദിവസം ഇവിടുന്ന് നാട്ടിൽ പോയപ്പം, നാഗർകോവിലുള്ള നാട്ടിൽ ഭാര്യയും മക്കളോടൊപ്പം ചെലവിടാൻ പോയപ്പോഴാണ് ഈ വാഹനം തിരിച്ചു വന്നപ്പോൾ ഇങ്ങനെ തകർത്തിരിക്കുന്നത്. അതിൻ്റെ ഫ്രണ്ടിൽ ചില്ലും അടിച്ചു തകർത്തിട്ടുണ്ട്. സിമെൻറ്റ് കട്ട കൊണ്ടൊക്കെ ഇടിച്ച് തകർത്ത് അതും കട്ടകളുമെല്ലാം അകത്ത് കിടപ്പുണ്ട്. ഫ്രണ്ട് ഗ്ലാസും തകർത്തിട്ടുണ്ട്. ഇതാ ഫ്രണ്ട് ഗ്ലാസ് തകർത്ത് ഇട്ടിരിക്കുന്നു അടിച്ച്. ആർക്കും ഒരു ശല്യമില്ലാതെ പതിനഞ്ച് വർഷം ഇവിടെ ജീവിച്ച ഈ നാട്ടിൽ മേസ്തിരിപ്പണി ചെയ്ത് ജീവിച്ച ഒരു കുടുംബസ്ഥന് പറ്റിയ ജനങ്ങൾ കൊടുത്ത സമ്മാനമാണിത്. ഈ കിടക്കുന്ന വടി ഉപയോഗിച്ചാണ് അടിച്ചതെന്നാണ് ഇവിടെയുള്ളവരെല്ലാം പറയുന്നത്. വടി വെച്ച് അവ അടിച്ച് കല്ലും എല്ലാം ഉപയോഗിച്ച്, ഹോളോ ബ്രിക്സ് ഇവിടെ കിടപ്പുണ്ട്, അതുപയോഗിച്ചാണ് അടിച്ചത്.
അടിയും കല്ലും സിമെൻറ്റ്.
പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പോലീസ് റോബർട്ടിനോട് പറഞ്ഞിട്ട് പോയിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ ആർക്കും ഒരു ശല്യം ചെയ്യാൻ, പതിനഞ്ച് വർഷമായിട്ട് ഈ മനുഷ്യനെ ഞങ്ങളെല്ലാവരും അറിയുന്നതാണ്. ആർക്കും ഒരു ശല്യമില്ലാതെ ജീവിച്ചുകൊണ്ടിരുന്ന ആളാണ്. ആ ജീ ആളോട് സമൂഹം ചെയ്തിരിക്കുന്ന മറു തിരിച്ച് സമൂഹം ചെയ്തു കൊടുത്തിരിക്കുന്ന ഒരു സഹായമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.